കേരളത്തിലെ ഇലക്ഷൻ ഫലം നൽകുന്ന പ്രധാനപ്പെട്ട സൂചന ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. വെറുതെ തൊടുന്യായങ്ങളും കണക്കുകളും കോൺഗ്രസ് കമഴ്ത്തി, സി പി എം കമഴ്ത്തി, ജമാഅത്താണ് പിന്നിൽ എന്നൊക്കെ പറയുന്ന അർത്ഥശൂന്യമായ ബ്ലാ ബ്ലാ ചർച്ചകൾ നിർത്തി വളരെ ആലോചനാപൂർവമായി ഇതൊന്ന് വിലയിരുത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇത്രയും നാൾ രണ്ട് കക്ഷികൾ കേന്ദ്രീകൃതമായിരുന്ന ഒരു തിരഞ്ഞെടുപ്പ് ശൈലിയിൽ നിന്ന് ഒരു മൂന്നാം കക്ഷി അതിൻ്റെ പ്രസക്തി അറിയിച്ചു കഴിഞ്ഞു. അവഗണിക്കാനാകാത്ത പ്രസക്തി. പതിനൊന്നും പത്തും അസംബ്ലി സീറ്റുകളിൽ മാത്രം മുന്നിൽ വന്നു. അത് തമ്മിലുള്ള വ്യത്യാസം കേവലം ഒന്നിൻ്റേത് മാത്രമാണ് ഇടതുമുന്നണിയും എൻ ഡി എയും തമ്മിലുണ്ടായതെന്നും നൂറ്റി ഇരുപതോളം സീറ്റുകളിൽ കോൺഗ്രസ് ഭൂരിപക്ഷം നേടിയത് അവരുടെ സംഘടനാ മികവ് കൊണ്ടോ കഴിവുകൊണ്ടോ കരുത്തുകൊണ്ടോ അല്ലെന്നുള്ള തിരിച്ചറിവ് അവർക്കുമുണ്ടായാൽ മാത്രമേ ഈ വിഷയത്തെ വളരെ ഗൗരവമായി വിലയിരുത്താനും പഠിക്കാനുമാവൂ എന്നതാണ് സത്യം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, എടുത്തത് തിരുവനന്തപുരമാണെങ്കിൽ തിരുവനന്തപുരത്ത് വർഷങ്ങളായി ബി ജെ പിക്ക് ഒരു ഗ്രൗണ്ടുള്ള സ്ഥലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ ഏതാണ്ട് ഒന്നര ലക്ഷം വോട്ടുകളൊക്കെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പിടിച്ച ചരിത്രവുമുണ്ട്. എന്നാൽ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ കേന്ദ്രീകൃതം കൂടിയായ ഒരു സ്ഥലത്ത്, അമ്പലങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും ഒക്കെ നാടായ സാംസ്കാരിക തലസ്ഥാനമായ ഒരു സ്ഥലത്ത് സാംസ്കാരിക പ്രതിച്ഛായയുള്ള വളരെ കടുകട്ടി B J P R S S ഭാവങ്ങളില്ലാത്ത ഒരാൾ ജയിക്കുക എന്ന് പറയുന്നത് അത് നിസ്സാരമായി കാണാനാവില്ല. ഇനി അഞ്ച് വർഷക്കാലം അവിടെ കേവലം എം പി മാത്രമല്ല, മിനിമം ഒരു കേന്ദ്രമന്ത്രിയുമായിരിക്കും സുരേഷ് ഗോപി എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ബ്ലാ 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 ചർച്ചകൾ നിർത്തിവെച്ച് ഗൗരവമാമിതം അവരവർ അവരവരിലേക്ക് ഇൻട്രോസ്പെക്റ്റ് ചെയ്യേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. കോൺഗ്രസ് കമഴ്ത്തി, ബി ജെ പി കമഴ്ത്തി എന്നൊക്കെ സാമൂഹ്യ മാധ്യമത്തിൽ എഴുതുന്ന വികാരജീവികളായ രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ അതിനോട് ഇഷ്ടമുള്ളവർ എഴുതുന്നത് പോലെ ഈ കോൺഗ്രസിൻ്റെ വി ഡി സതീശനോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ എ കെ ബാലനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് തന്നെയുമോ അത്തരത്തിലൊന്നും പ്രതിപാദിക്കുന്നത് കൊണ്ട് കാര്യമില്ല. കാര്യങ്ങൾ കാലത്തിൻ്റെ ചുവലെഴുത്ത് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഈ പുറമേ എന്ത് പറഞ്ഞാലും ഉള്ളിൽ നടത്തേണ്ടത്. അതിനു പകരം തൃശ്ശൂരിലെ ആളുകളെ പഴിചാരിയത് കൊണ്ടോ അവരെ ശപിച്ചതുകൊണ്ടോ അവരോടെന്തെങ്കിലുമൊക്കെ പറഞ്ഞതുകൊണ്ടോ യാതൊരു കാര്യവുമില്ല.
രാഷ്ട്രീയത്തിലെ മേൽഘടകത്തിൽ നിന്ന് കിട്ടുന്ന സിഗ്നലുകൾ താഴെയിലേക്ക് പ്രവഹിക്കുമ്പോൾ അതിലൂടെ നമുക്ക് പ്രിയപ്പെട്ടവരും വേണ്ടപ്പെട്ടവരുമായ ആളുകൾ ചെയ്യുന്ന കൊള്ളരുതായ്മകളെ ഒക്കെയും ഒന്നെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പേരിലാണെങ്കിൽ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിലോ സംരക്ഷിക്കപ്പെട്ട് സാധാരണക്കാരുമായി ഒരു ബന്ധവുമില്ലാത്ത പെട്ടിതൂക്കികൾ, കെട്ടിയിറക്കപ്പെട്ടവർ അല്ലെങ്കിൽ തങ്ങളുടെ സ്തുതിപാഠകരായി ഒപ്പം നിൽക്കുന്നവരെയൊക്കെ ചേർത്ത് വെക്കുമ്പോൾ ഗ്രാസ് റൂട്ട് ലെവലുമായുള്ള എല്ലാ കണക്ടിവിറ്റിയും വിട്ടുപോകുന്നത് സ്വാഭാവികമാണ്. ഇത് തൃശ്ശൂരിൽ മാത്രം സംഭവിക്കുന്ന പ്രക്രിയയല്ല, കേരളത്തിലൊട്ടാകെ സംഭവിക്കുന്ന പ്രക്രിയയാണെന്ന് രാഷ്ട്രീയമായി മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എന്നുവെച്ചാൽ ഏതെങ്കിലും ഒരു സഹകരണ ബാങ്കോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ അവിഹിതമായ രീതിയിലും അനാവശ്യമായ രീതിയിലും ജനങ്ങളെ അവരുടെ സമ്പത്തിനെ കൊള്ള ചെയ്യുന്ന രീതിയിലേക്ക് എത്തുമ്പോൾ അവരൊക്കെയും അധികാരമുള്ളവരോടൊപ്പം നിൽക്കുന്നവരാണെങ്കിൽ അവരെയൊക്കെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുമ്പോൾ ആ ഒരാളെ ചേർത്ത് പിടിക്കുമ്പോൾ മറുവശത്ത് നഷ്ടപ്പെടുന്നത് ഒരു ലക്ഷം ആളുകളായിരിക്കും. അത് മറന്നു പോകരുത്. നമുക്ക് അധികാരമുള്ളപ്പോൾ ഏത് സംഗതികൾ ഉപയോഗിച്ചും എന്ത് കോംപ്രമൈസ് നടത്തിയും നമ്മുടെ തടിയിൽ പിടിക്കാത്തവണ്ണം ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. പക്ഷേ സംഗതി കൈവിട്ടു പോകുമ്പോൾ അടപടലം പൊളിഞ്ഞു വീഴുകയാണ് അതിൻ്റെ ഒരു രീതി. സി പി എമ്മിലൊക്കെ ഒരു കാലത്ത് വളരെ ഗൗരവമായ മുഖം നോക്കാതെയുള്ള ചർച്ചകളാണ് നടന്നിരുന്നത്. അങ്ങനെ നടക്കുന്ന ചർച്ചകളെ നേതാക്കൾക്ക് ഭയമുണ്ടായിരുന്നു. പ്രത്യയശാസ്ത്രപരമായ വിലക്കുകൾ അവരുടെ മേലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത്തരം സംഗതികൾക്കപ്പുറത്ത് മുഖസ്തുതി പറയലും മണിയടിക്കലും അതോടൊപ്പം എന്തെങ്കിലും പറഞ്ഞു പോയാൽ തങ്ങൾക്ക് കിട്ടേണ്ട എം എൽ എ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ രണ്ട് കിട്ടിയതിൻ്റെ കൂടെ ഒന്നും കൂടെ കിട്ടുന്ന അവസരം നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ മന്ത്രിയാക്കാനുള്ള അവസരം നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടേറിയറ്റിൽ വരാനുള്ള അവസരം നഷ്ടപ്പെടുമോ, ഉപരിഘടകത്തിൽ വരാനുള്ള അവസരം നഷ്ടപ്പെടുമോ എന്നോർത്ത് ദീപസ്തംഭം മഹാശര്യം നമുക്ക് കിട്ടണം സ്ഥാനം എന്ന പേരിൽ നടക്കുന്നവരുടെ എണ്ണം വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ടെന്ന് എത്ര മുതിർന്ന സഖാക്കൾ തിരിച്ചറിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇടപെടുമ്പോഴും ബന്ധപ്പെടുമ്പോഴുമൊക്കെ തങ്ങളുടെ പാർട്ടി പ്രത്യാശാസ്ത്രങ്ങൾക്ക് അടിമയായവരെ മാത്രം ഒപ്പം നിർത്തുകയും അതിനോട് എന്തെങ്കിലും അകലമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചേരിയിൽ നിൽക്കുന്നവരോ ആണെങ്കിൽ അല്ലെങ്കിൽ നിഷ്പക്ഷരെന്ന് ഗണിക്കാവുന്നവരാണെങ്കിൽ അവരെയൊക്കെ അങ്ങ് ഒറ്റപ്പെടുത്തുകയും അകറ്റി നിർത്തുകയും ഒക്കെ ചെയ്യുകയും അതിന് ചുക്കാൻ പിടിക്കാൻ താഴെയൊക്കെയുള്ള മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ അവതാരങ്ങൾ രൂപപ്പെടുന്നതിനെ തടയണമെന്ന് ആ പറഞ്ഞുവെങ്കിലും ഇങ്ങ് താഴെത്തട്ട് മുതൽ ഓരോ സ്ഥാപനങ്ങളിൽ മുതൽ അങ്ങ് മുകളിൽ അറ്റുവരെ അവതാരങ്ങളെ കൊണ്ട് നിറയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ അവർക്ക് ഒരിടത്ത് നിന്ന് ചാടാൻ അപ്പുറത്തൊരു കുഴിയോ കുളമോ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ വേറൊരു ഏണിയെ കണ്ടിരുന്നുള്ളൂ. എന്നാലിപ്പോൾ മൂന്നാമതൊരു ഏണി കൂടി വന്നിരിക്കുന്നു.
അതിനെ സംബന്ധിച്ച് കൃത്യവും വ്യക്തവുമായ ഒരു ധാരണയുണ്ടാവണം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ നിലനിന്നത് ത്യാഗോജ്വലമായ പ്രവർത്തനത്തിലും ധാർമ്മികമായ ജീവിതത്തിലും ഭൗതികമായ ലാഭങ്ങൾക്കോ അല്ലെങ്കിൽ സാമ്പത്തികമായ നേട്ടങ്ങൾക്കോ എന്നുള്ളതിനപ്പുറത്ത് വളരെ ആരുടെ മുന്നിലും അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രത്യയശാസ്ത്രപരമായ നിലപാടിലായിരുന്നു. എന്നാൽ അതിൽ നിന്ന് എത്ര കണ്ട് ഇന്ന് അകന്നിട്ടുണ്ടെന്ന് ആരകന്നു എന്ന പേരിൻ്റെ തൂക്കം നോക്കാതെ അന്വേഷിക്കുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കച്ചവടത്തിലും വ്യാപാരങ്ങളിലും ബ്രോക്കറേജുകളിലും ഹോട്ടൽ ശൃംഖലകളിലും ഒക്കെ ഒക്കെ സമ്പാദ്യങ്ങൾ കൊണ്ടുചെന്ന് കുന്നുകൂട്ടി അതുമായി നടക്കുമ്പോഴും പാർട്ടി പദവികളിൽ ഉയർന്ന സ്ഥാനം വഹിക്കുന്ന അവരെയൊക്കെ എതിർ സ്ഥാനാർത്ഥികളോ എതിർ പാർട്ടിക്കാരോ പറയുന്ന വാചകങ്ങൾക്കപ്പുറത്ത് സ്വന്തം പാർട്ടിയിൽ നിന്നും കൃത്യവും വ്യക്തവുമായി ഒരു ചോദ്യം ചെയ്യാനോ അതിലൊരു നിലപാടെടുക്കാനോ അതിൽ നിന്ന് തൂക്കി പുറത്തു കളയാനോ പോലും കഴിയാത്തവണ്ണം ചേർത്ത് പിടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം പൊതുസമൂഹം കാണുന്നു എന്നുള്ളതാണ് സത്യം. പാർട്ടി കേഡറുകൾ ഒരുപക്ഷെ അത് അംഗീകരിച്ചേക്കും. എന്നാൽ അതിനപ്പുറത്ത് ഇതാണൊരു സ്ഥിതി. പണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണക്കെടുത്താൽ എക്സിറ്റ് പോളിനേക്കാൾ കൃത്യമായിരുന്നു, ഇത്ര വോട്ടുകൾ നമുക്ക് കിട്ടും, ഇത്ര പേർ ചെയ്യില്ല എന്നതൊക്കെ. എന്നാൽ ഇന്ന് ആ കണക്കുകൾ പോലും പിഴയ്ക്കുകയാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ കണക്ടിവിറ്റി നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ കണക്കുകൾ പിഴയ്ക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളായി മത്സരിച്ചവരെല്ലാവരും പൊതുസമൂഹം മുഴുവൻ തോറ്റുപോകുമെന്ന് പറഞ്ഞപ്പോഴും തങ്ങൾ ജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നത് പാർട്ടിയുടെ കണക്കെടുപ്പുകളിലാണ്. അതിലൊരർത്ഥവുമില്ല എന്നതാണ് സത്യം. രണ്ടാം കക്ഷിയായി വന്നിട്ടുള്ള കോൺഗ്രസ്സുകാരുടെ സ്ഥിതി ഇതിനേക്കാൾ ദയനീയമാണ്. താഴെത്തട്ടിലെങ്ങും വാർഡ് കമ്മിറ്റിയോ ബൂത്ത് കമ്മിറ്റിയോ പാർട്ടിക്ക് ചുമതലക്കാരോ ഒരാൾ പോലുമില്ല. ഇത്രയേറെ സീറ്റുകൾ അവർക്ക് കിട്ടിയത് തങ്ങളെ സംരക്ഷിക്കാൻ മുകളിൽ വെയിൽ കൊള്ളുന്നൊരു രാഹുൽ ഗാന്ധിയും അല്ലെങ്കിൽ ആ കുടുംബവും പ്രിയങ്കാ ഗാന്ധിയുമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയും അതുപോലെ മൈനോറിറ്റി കമ്മ്യൂണിറ്റീസ് അടക്കമുള്ള ആളുകൾ അലറിപ്പാഞ്ഞ് ചെന്ന് വോട്ട് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ്. അല്ലാതെ അതിൻ്റെ അധികാരസ്ഥാനത്തിരിക്കുന്ന നേതാക്കളുടെ ജാതിയിൽപ്പെട്ടവരാരും ഈ പാർട്ടിയിൽ അധികമായൊന്നും വോട്ട് ചെയ്തിട്ടില്ല. അത് സാമുദായിക ഇടപെടലിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ ഞാൻ പറയാം. എന്ന് വെച്ചാൽ അവരെപ്പോലും അത്ഭുതപ്പെടുത്തുകയും ഓർമ്മയില്ലാതാക്കുകയും ചെയ്ത ഭൂരിപക്ഷമാണ് അവരിൽ പലർക്കും കിട്ടിയത്. ഇപ്പതേ മൂന്ന് ലക്ഷം കിട്ടിയടാ, അഞ്ച് ലക്ഷം കിട്ടിയടാ, ഏഴ് ലക്ഷം കിട്ടിയടാ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുമ്പോഴും ഇതൊക്കെ വന്നത് എതിരാളികളുടെ വോട്ട് പല ഭാഗത്തേക്ക് ചിന്നിച്ചെതറിയതുകൊണ്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രത്യേകമായ വോട്ട് ബാങ്ക് നോക്കി തങ്ങളുടെ ജാതിക്കാരെ മാത്രം സഹായിക്കണമെന്ന് തീരുമാനിച്ചല്ലാതെ തങ്ങളുടെ രക്ഷയ്ക്കും നിലനിൽപ്പിനും ഇവരുണ്ടായേ പറ്റൂ എന്ന ബോധ്യത്തിൽ താൽക്കാലികമായ ഒരു പ്രതിഭാസം പോലെ മൈനോറിറ്റി വിഭാഗം ചെന്ന് വോട്ട് ചൊരിഞ്ഞുകൊടുത്തതാണ്. അതിനപ്പുറത്തൊന്നുമല്ല. എന്നുവെച്ചാൽ ഈ മുകളിൽ കാണുന്ന ഭൂരിപക്ഷമൊന്നും കണ്ട് താഴേക്ക് തുരക്കാൻ ശ്രമിച്ചാൽ വൻ ഗർത്തമാണ് കോൺഗ്രസ്സിലുള്ളത്. ഈ രണ്ട് സാഹചര്യങ്ങളും നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായി മൂന്നാം കക്ഷി ശക്തിപ്പെടുക തന്നെ ചെയ്യും. അവിടെ അലറി വിളിച്ചിട്ടോ ആ നാട്ടുകാരെ തെറി വിളിച്ചിട്ടോ ഒന്നും യാതൊരു കാര്യവുമില്ല. അത് തിരിച്ചറിഞ്ഞ് രാഷ്ട്രീയ വിശകലനം നടത്താനാണ് നിങ്ങൾ രണ്ടുപേരും തയ്യാറാകേണ്ടത്. ഇതിനിടയിലൂടെ ഇത്രമേൽ കടന്നു കയറാനായ ബി ജെ പിയെ പ്രത്യേകം അഭിനന്ദിക്കേണ്ടതുണ്ട്. അവരുടെ സോഷ്യോ പൊളിറ്റിക്കൽ എഞ്ചിനീയറിംഗ് വളരെ ഭംഗിയായിരുന്നു എന്നതാണ് സത്യം. നിങ്ങളൊക്കെ ഇളിയിൽ കൊണ്ട് നടക്കുന്നവരെയും അരക്കിരുത്തിയിരിക്കുന്നവരെയും തോളിലിരുത്തിയിരിക്കുന്നവരുടെയെല്ലാം വോട്ടുകൾ അവർ വാങ്ങിയെടുത്തു. മിടുക്കന്മാരാണവർ. ഇത് മനസ്സിലാക്കാൻ മുഖ്യധാരാ പാർട്ടികൾക്ക് കഴിയട്ടെ.